ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദായി. മുത്തുനബിയുടെ ഒരു നാമമാണ് സാഹിബുൽ ബുറാഖ്,
നബിയുടെ ഒരു നാമമാണ് സാഹിബുൽ ബുറാഖ്
അല്ലെങ്കിൽ റാക്കിബുൽ ബുറാഖ്.
അല്ലെങ്കിൽ റാക്കിബുൽ ബുറാഖ്.
അങ്ങനെയുണ്ട് സാഹിബുൽ ബുറാഖ്, ബുറാഖിൻ്റെ ഉടമസ്ഥർ, അല്ലെങ്കിൽ റാക്കിബുൽ ബുറാഖ്, ബുറാഖ് വാഹനം കയറിയ ആള്,
അങ്ങനെയാണ് സാഹിബുൽ ബുറാഖ്, ബുറാഖിന്റെ ഉടമസ്ഥർ, റാക്കിബുൽ ബുറാഖ്, ബുറാഖ് വാഹനം കയറിയ ആള്,
ബുറാഖിൽ കയറിയ ആള് എന്നർത്ഥം.
കയറിയ ആൾ എന്നാണ്.
കിതാബ് ഷിഫ, സുബുലുൽ ഹുദ വർ റഷാദ്, റിയാദുൽ അനീഖ തുടങ്ങിയ കിതാബുകളിലൊക്കെ ഈ പേര് ഉദ്ധരിച്ചിട്ടുണ്ട്.
കിതാബു ശിഫ, റഷാദ്, റിയാദുൽ അനീഖ കിതാബുകളിലൊക്കെ
ബുറാഖ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്രാഇൻ്റെ രാത്രിയിൽ ഉപയോഗിച്ച വാഹന മൃഗമാണ്.
ബുറാഖ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, തങ്ങൾ ഇസ്രാഇന്റെ രാത്രി ഉപയോഗിച്ച മുഖമാണ്.
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ വരെ മുത്തുനബി പോയതും അവിടെ നിന്ന് തിരിച്ചു വന്നതും ബുറാഖിൻ്റെ പുറത്ത് കയറിയാണ്.
ഹറാമിൽ അഖ്സ വരെ നബി പോയതും അവിടെ നിന്ന് തിരിച്ചു വന്നതും ബുറാഖിന്റെ പുറത്ത് കയറി.
ജിബ്രീൽ അലൈഹിസ്സലാമും മുത്തുനബിയോടൊപ്പം ബുറാഖിൻ്റെ പുറത്തുണ്ടായിരുന്നു.
അലൈഹിസ്സലാമും നബിയോടൊപ്പം ബുറാഖിന്റെ പുറത്തുണ്ടായിരുന്നു.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുമ്പ്
മുമ്പ്
ചില പ്രവാചകന്മാർ ബുറാഖിൻ്റെ പുറത്ത് കയറിയിട്ടുണ്ടെന്ന് ചില റിപ്പോർട്ടുകളിൽ നമുക്ക് കാണാം.
പ്രവാചകന്മാർ ബുറാഖിന്റെ പുറത്ത് കയറിയിട്ടുണ്ടെന്ന് ചില റിപ്പോർട്ടുകളിൽ നമുക്ക്
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, റഅയ്തു ജിബ്രീൽ വമഅഹു ദാബത്തുൻ ദൂനൽ ബഗ്ലി വഫൗഖൽ ഹിമാരി.
പറയാണ്,
കഴുതയേക്കാൾ വലുത്,
കഴുതയേക്കാൾ വലുത്,
കോവർ കഴുതയേക്കാൾ ചെറുതുമാണ്.
ഓവർ കഴുതയേക്കാൾ ചെറുതുമാണ്.
അങ്ങനെയുള്ളൊരു മൃഗത്തെ ജിബ്രീൽ അലൈഹിസ്സലാമിൻ്റെ കൂടെ ഞാൻ കണ്ടിട്ടുണ്ട്.
അങ്ങനെയുള്ളൊരു മൃഗത്തെ അലൈഹിസ്സലാമിന്റെ കൂടെ ഞാൻ കണ്ടു.
വജ്ഹുഹാ വജ്ഹു ഇൻസാൻ, മനുഷ്യന്റെ മുഖമായിരുന്നു അതിന്.
മുഖമായിരുന്നു അത്.
കാളയുടെ വാലാണ്,
കാളയുടെ വാലാണ്,
ഒട്ടകത്തിന്റെ കാൽപാദങ്ങളാണ്.
ഒട്ടകത്തിന്റെ പാദങ്ങളാണ്.
അങ്ങനെയൊക്കെ വിശേഷണങ്ങൾ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
അങ്ങനെയൊക്കെ വിശേഷണങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ
പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അതികഠിനമായ വെളുപ്പും ഇടയ്ക്ക് കറുത്ത രോമങ്ങളും
കഠിനമായ വെളുപ്പും ഇടയ്ക്ക് കറുത്ത രോമങ്ങളും
ഉണ്ടായിരുന്നു ബുറാഖിന്.
ഉണ്ടായിരുന്നു.
ഓരോ തുള്ളലിലും മുമ്പുള്ളതിനേക്കാൾ കണ്ണെത്താ ദൂരത്താണ് കാലെടുത്ത് വെക്കുക.
ഓരോ തുള്ളലിലും മുമ്പുള്ളതിനേക്കാൾ ആ ദൂരത്താണ് കാലെടുത്തത്.
ഇറക്കത്തിൽ
ഇറക്കത്തിൽ
കൈ നീളുകയും കാല് ചുരുങ്ങുകയും ചെയ്യും.
കൈ നീളുകയും കാല് ചുരുങ്ങുകയും ചെയ്യും.
എന്നാൽ കയറ്റത്തിൽ കാല് നീളും, കൈ ചുരുങ്ങും.
കാല് കൈ ചുരുങ്ങും.
അങ്ങനെയുള്ള ഒരു മൃഗമാണ് ബുറാഖ്.
അങ്ങനെ മൃഗമാണ്.
ചിറകുകൊണ്ട് തൻ്റെ കാലിനിങ്ങനെ അടിച്ചുകൊണ്ടേയിരിക്കും.
ചിറകുകൊണ്ട് തന്റെ കാലിങ്ങനെ അടിച്ചുകൊണ്ടേ.
മുത്തുനബി പറയാണ്, ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖുമായി എൻ്റെ അടുക്കലേക്ക് വന്നു,
നബി പറയാൻ, ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖുമായി എൻ്റെ അടുക്കലേക്ക്
വിഷമം പ്രകടിപ്പിച്ചു.
വിഷമം പ്രകടിപ്പിച്ചു.
ജിബ്രീൽ അലൈഹിസ്സലാം ബുറാഖിനെ തടവിക്കൊണ്ട് പറഞ്ഞു, യാ ബുറാഖ്, മുഹമ്മദ് നബിയാണ് നിന്റെ പുറത്ത് കയറാനിരിക്കുന്നത്, നീ വെറുപ്പ് പ്രകടിപ്പിക്കാൻ പാടില്ല.
അലൈഹിസ്സലാം ബുറാഖിനെ തടവിക്കൊണ്ട് പറഞ്ഞു, യാ ബുറാഖ്, മുഹമ്മദ് നബിയാണ് പാടില്ല,
ഫവല്ലാഹി, അള്ളാഹുവാണ് സത്യം, മാ റകിബക മലക്കുൻ മുഖറബുൻ വലാ നബിയ്യുൻ മുർസലുൻ അഫ്ളല മിൻ മുഹമ്മദിൻ വലാ അക്രമ അലല്ലാഹി മിൻഹു.
അല്ലാഹുവാണ് സത്യം. മാ റകിബക മലകുൻ മുഖറബുൻ വലാ നബിയ്യുൻ മുർസലുൻ മുഹമ്മദിൻ വലാ
ഓ ബുറാഖേ, ഒരു മുഖറബായ മലക്കോ ഒരു മുർസലായ പ്രവാചകരോ മുഹമ്മദ് നബിയേക്കാൾ ശ്രേഷ്ഠവാനായ മഹത്വമുള്ള ഒരു മലക്കോ ഒരു നബിയോ നിന്റെ പുറത്ത് കയറിയിട്ടില്ല.
മലക്കോ പ്രവാചകരോ മുഹമ്മദ് നബിയേക്കാൾ ശ്രേഷ്ഠവാനായ ഉള്ള ഒരു മലക്കോ പുറത്ത് കയറിയിട്ടില്ല.
അള്ളാഹുവിൻ്റെ അടുക്കൽ മുഹമ്മദിനേക്കാൾ സ്ഥാനമുള്ള ഒരാളുമില്ല.
അല്ലാഹുവിന്റെ അടുക്കൽ മുഹമ്മദിനേക്കാൾ സ്ഥാനമുള്ള ഒരാളുമില്ല.
അങ്ങനെയുള്ള ഒരാളാണ് നിന്റെ പുറത്ത് കയറാനിരിക്കുന്നത്.
അങ്ങനെയുള്ള ഒരാളാണ് കയറാനിരിക്കുന്നത്.
ബുറാക്ക് കാര്യം മനസ്സിലാക്കി.
മനസ്സിലാക്കി.
ചില റിവായത്തിൽ കാണാം, പേടിച്ച് വിറച്ചുപോയി, വിയർത്തൊലിച്ചു പോയി.
റിവായത്തിൽ കാണാം, പോയി പോയി.
വന്നഹു സാഹിബു ഷഫാ, മുത്തുനബി മുഹമ്മദ് നബി ഷഫാഅത്തിന്റെ ഉടമസ്ഥനാണെന്ന് എനിക്കറിയാം.
മുഹമ്മദ് നബി എനിക്കറിയാം.
ഫഉഹിബ്ബു അൻ അകൂന മിൻ ശഫാഅതിഹി അലൈഹി സ്വലാത്തു വസ്സലാം. ആ മുഹമ്മദ് നബിയുടെ ഷഫാഅത്ത് എനിക്ക് ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ലഭിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
ബുറാഖ് പറയുകയാണ്.
പറയുകയാണ്,
സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. സ്വർഗത്തിൽ നിന്നുള്ള മൃഗമാണെന്ന്, അതിൻ്റെ അടിസ്ഥാനം സ്വർഗത്തിലാണെന്ന് ചില മഹാന്മാരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്.
മൃഗമാണെന്ന്, അടിസ്ഥാനം സ്വർഗത്തിലാണെന്ന് ചില മഹാന്മാരൊക്കെ ഉദ്ധരിച്ചിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. എന്നാൽ അബ്ദുല്ലാഹിബ്നു അബീ ജംറ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഭൂമിയിലുള്ള ജീവികളിൽ പെട്ടത് തന്നെയാണെന്നാണ്.
അബ്ദുല്ലാഹി അബീ ജംറ റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഭൂമിയിലുള്ള ജീവികളിൽ പെട്ടത് തന്നെയാണെന്നാണ്.
സുബ്ഹാനല്ലാഹ്. എന്നാൽ അസാധാരണ ജീവിയാണ്, സാധാരണ ജീവിയല്ല.
സാധാരണ ജീവിയാണ്, സാധാരണ ജീവിയല്ല.
ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം എൻ്റെ പുറത്ത് കയറിയിട്ടുണ്ടെന്ന് ബുറാഖ് പറഞ്ഞിട്ടുണ്ട്.
ബഹുമാനപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാം പുറത്ത് കയറിയിട്ടുണ്ടെന്ന് ബുറാഖ് പറഞ്ഞിട്ടുണ്ട്.
അബശ്ശറനി, എന്നോട് ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്തോഷ വാർത്ത നൽകിയിട്ടുണ്ട്.
ബശറനി, ഇബ്രാഹിം നബി അലൈഹിസ്സലാം സന്തോഷ വാർത്ത നൽകിയിട്ടുണ്ട്.
അന്നഹു സയറക്കബുനി സാഹിബു
അന്നഹു സയർകബുനി
ഷഫാഅത്തിന്റെ സാഹിബായ മുഹമ്മദുർ റസൂലുള്ളാഹി എൻ്റെ പുറത്ത് കയറുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഖലീലുല്ലാഹി ഇബ്രാഹിം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
സാഹിബായ റസൂലുള്ളാഹി കയറുമെന്ന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇബ്രാഹിം എന്നോട് പറഞ്ഞിട്ടുണ്ട്.
സുബ്ഹാനല്ലാഹ്. ആ സമയത്ത് ജിബ്രീൽ പറഞ്ഞു കൊടുക്കുന്നു, ഹദാ ഹുവ സാഹിബു ശഫാഅത്തി വൽ ഫളീല വദ്ദറജത്തി റഫീഅ.
പറഞ്ഞു കൊടുക്കുന്നു,
ഇതാണ് ശഫാഅത്തിന്റെ സാഹിബ്, ഇതാണ് ഫളീലത്തിന്റെ സാഹിബ്, ദറജത്തുർ റഫീഅയുടെ സാഹിബ് ഇതാണ്.
സാഹിബ്, സാഹിബ്
ഇതൊക്കെ നമ്മൾ വിശദീകരിച്ചല്ലോ.
സ്വീകരിച്ചല്ലോ.
സുബ്ഹാനല്ലാഹ്. ജിബ്രീൽ അലൈഹിസ്സലാം മുത്തുനബിയുടെ മഹത്വങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്.
അലൈഹിസ്സലാം മഹത്വങ്ങൾ കൊടുക്കുകയാണ്.
സുബ്ഹാന റബ്ബി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കയറിയ യാത്ര ചെയ്ത ആ മൃഗം വലിയ ബർക്കത്തുള്ള മൃഗമായിരിക്കും, സംശയമില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം കയറിയ യാത്ര ചെയ്ത മൃഗം വലിയ ബർക്കത്തുള്ള മൃഗമാണ്, സംശയമില്ല.
കാരണം അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ഭൗതിക ശരീരം ചേർന്ന ആ ബുറാഖ് എന്ന മൃഗം,
കാരണം അല്ലാഹുവിന്റെ ഹബീബിന്റെ ഭൗതിക ശരീരം ചേർന്ന ആ ബുറാഖ് എന്ന മൃഗം
അതിന് സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്.
സ്ഥാനമുണ്ട്, മഹത്വമുണ്ട്.
മഹാന്മാരുമായി അമ്പിയാക്കളുമായി ബന്ധപ്പെട്ടതിന് മഹത്വമുണ്ട് എന്ന് പറയേണ്ടതില്ലല്ലോ.
മഹാന്മാരുമായി അമ്പിയാക്കളുമായി ബന്ധപ്പെട്ടതിന് മഹത്വമുണ്ട് പറയേണ്ടതില്ല.
അള്ളാഹു നമുക്ക് മുത്തുനബിയെക്കുറിച്ച് ഒരുപാട് പഠിക്കാനും ഉൾക്കൊള്ളാനും നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ.
അള്ളാഹു മുത്തുനബിയെ ഒരുപാട് പഠിക്കാൻ കൊള്ളാനും തൗഫീഖ് നൽകുമാറാകട്ടെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും.